ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിന്റെ പ്ലാനുകളൊക്കെ തകർന്നടിയുകയാണ്. കുഞ്ഞിനെ കൊല്ലണം എന്നുള്ള ആഗ്രഹം നടക്കുന്നില്ല. അതിനുശേഷമാണെങ്കിൽ സരയുവിന്റെയും അതുപോലെ ശാരിയുടെയൊക്കെ സന്തോഷം കാണുമ്പോൾ ഉള്ളിൽ ഭയങ്കര ഭയമാണുള്ളത്. ഇതെത്ര നാൾ ഈ സന്തോഷം നിലനിൽക്കും, അതുപോലെ തന്നെ മനുവിനെ പറ്റിയുള്ള സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തകർന്നടിയില്ല എന്നുള്ളൊരു ഭയത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ശാരിയാണെങ്കിൽ വീണ്ടും വീണ്ടും രാഹുലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നിങ്ങളൊക്കെ ഒരു മുത്തച്ഛനായിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ ആ കുഞ്ഞിനെ ഒന്ന് കാണുകയോ ആ കുഞ്ഞിനെ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സത്യം നമ്മുടെ രാഹുൽ സഹിക്കാനാവാതെ ശാരിയോട് പറയുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും തന്നെ പറ്റിയുള്ള സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയുകയാണ്. നിനക്ക് എന്തറിയാം, അവന് ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനാണ്. അതുപോലെ തന്നെ അവൻ നമ്മുടെ മകളെ ഇപ്പം അടുത്തിടെ കുഞ്ഞായി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്തായാലും അവൻ ഉപേക്ഷിച്ച് പോകും, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നമുക്ക് തെറ്റ് പറ്റിയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശാരി ആകെ ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും പക്ഷേ ഇയാളുടെ വാക്കുകളൊന്നും ശാരി വിശ്വസിക്കുന്നില്ല. കാരണം ഇയാൾ ഒരു ഭ്രാന്തനാണ്. പിന്നെ അവളുടെ മനസ്സിൽ നമ്മുടെ രാഹുലിനോട് വളരെ ദേഷ്യക്കുണ്ടല്ലോ, അതുകൊണ്ട് വിശ്വസിക്കുന്നില്ല. എങ്കിലും പോലും മനസ്സിലായൊരു സംശയം ഇങ്ങനെ വെച്ച് നടക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും ഇതിനൊരു സത്യാവസ്ഥ കണ്ടെത്താൻ വേണ്ടി കല്യാണിയോടും കിരണിനോടും കാണണമെന്നാവശ്യപ്പെട്ടിട്ട് അവരോട് ഈ കാര്യത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവ് ഈ ഒരു കാര്യം പറഞ്ഞത് മാത്രം സത്യമാണ്, മനോഹർ അങ്ങനെ ഒരാളാണ്. പക്ഷേ നിങ്ങളുടെ മകൾ അത് ഈ അടുത്തൊന്നും അറിയാൻ ഇടവരണ്ട, കാരണം അത് അവൾക്കൊരു ഷോക്കായി മാറും. അതുകൊണ്ടാണ് ഞങ്ങളെയൊക്കെ നിങ്ങൾ ഒരുപാട് വെറുപ്പിച്ച് ഞങ്ങളെയൊക്കെ ഒരുപാട് ഉപദ്രവിച്ചത് കൊണ്ടാണ് നിങ്ങളോട് ഞങ്ങൾ ഈ സത്യം പറയാതിരുന്നത്. ഞങ്ങൾ അറിഞ്ഞിട്ട് വർഷങ്ങളായി ഇവനെ പറ്റിയുള്ള ഈ ഒരു സത്യം അറിഞ്ഞിട്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ശാരി പൊട്ടിക്കരയുകയാണ്. എന്തായാലും തന്റെ ഭർത്താവ് തന്നെ ചതിച്ചു, കുഞ്ഞ് തന്റേതല്ല, അതായത് സരയു തന്റേതല്ല, എങ്കിലും ആകെ ഒരു ആശ്വാസം, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ, നല്ലൊരു ഭർത്താവിനെ കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് രാഹുലിൻ എന്ന് പറയുന്ന എന്റെ അങ്കിളിനെ അവൻ ഭ്രാന്താശുപത്രിയിലാക്കിയതും അതുപോലെ അവൻ ഷോക്ക് കൊടുത്തതും ഈ ഒരു സത്യം മനസ്സിലാക്കിയതിന് ശേഷമാണ്. അതിന് ശേഷമാണ് മരുമകൻ അമ്മാശനും കീരിയും പാമ്പും പോലെ ആയത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് ശാരി ആകെ തകർന്നു പോകുന്നൊരു ഭാഗമൊക്കെ നമുക്കുടനെ കാണാം. Okay friends, bye, thank you.